Hello friends, Bigg Boss season കഴിഞ്ഞിട്ടും സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും കെട്ടടങ്ങാത്ത ഒരു പുകച്ചിലാണ് അനുമോളും ആദില നസ്രിനും. ഇവരുടെ സൗഹൃദം, പിണക്കം, ഒന്നിക്കൽ ഇതിനെ ചൊല്ലി ഫാൻസ് ഗ്രൂപ്പുകളിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങളാണ് നടക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഒരു ക്വിക്ക് റിവ്യൂവിലേക്ക് നമുക്ക് കടക്കാം. ആദില നസ്രീനും അനുമോളും തമ്മിലുള്ള സൗഹൃദത്തിൽ വിള്ളലുണ്ടാകാൻ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഒന്ന്, PR വിവാദം. ഷോയുടെ അവസാന ഘട്ടത്തിൽ ആദില അനുമോൾക്കെതിരെ ഉന്നയിച്ച ഗുരുതരമായ ആരോപണമായിരുന്നു ഇത്. തനിക്ക് വോട്ട് ലഭിക്കാനും സഹമത്സരാർത്ഥിയായ അക്ബറിനെ മോശമായി ചിത്രീകരിക്കാനും അനുമോൾ ഒരു PR ടീമിനെ ഏർപ്പാടാക്കിയെന്നും അതിനായി വലിയ തുക ചെലവാക്കിയെന്നും ആദില ആരോപിച്ചു. ഷോയ്ക്ക് പുറത്തിറങ്ങിയ ശേഷവും ഈ PR game ആരോപണം ഇരുവരും തമ്മിലുള്ള വിശ്വാസം തകർക്കാൻ കാരണമായി. രണ്ട്, വിശ്വാസവഞ്ചന. ബിഗ് ബോസ് വീടിനുള്ളിൽ പട്ട ഗേൾസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഇവർക്കിടയിൽ റീഎൻട്രിക്ക് ശേഷം വലിയ മാറ്റങ്ങളുണ്ടായി. പുറത്തുനിന്നുള്ള വിവരങ്ങൾ അറിഞ്ഞെത്തിയ മറ്റു മത്സരാർത്ഥികൾ അനുമോൾക്കെതിരെ സംസാരിച്ചപ്പോൾ ആദില അത് വിശ്വസിക്കുകയും അനുമോളെ തള്ളിപ്പറയുകയും ചെയ്തു. ഇത് അനുമോളെ മാനസികമായി വിഷമിപ്പിച്ചു. താൻ വിശ്വസിച്ച സുഹൃത്തുക്കൾ തന്നെ പുറകിൽ നിന്ന് കുത്തിയെന്നാണ് അനുമോൾ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. മൂന്ന്, വ്യക്തിപരമായ പരാമർശങ്ങൾ. ഷോയുടെ അവസാന ദിവസങ്ങളിൽ ഇരുവരും തമ്മിൽ കടുത്ത വാക്കുതർക്കങ്ങൾ ഉണ്ടായിരുന്നു. ആദില അനുമോളെ ബോഡി ഷേമിംഗ് ചെയ്തുവെന്നും അനുമോൾ മറ്റുള്ളവരെക്കുറിച്ച് മോശം പരാമർശങ്ങൾ നടത്തിയെന്നും പരസ്പരം ആരോപണങ്ങൾ ഉയർന്നു. പുറത്തിറങ്ങിയ ശേഷം ആദില ചില അഭിമുഖങ്ങളിൽ തനിക്ക് തെറ്റുപറ്റിയെന്നും അനുമോളുമായി സംസാരിക്കാൻ ആഗ്രഹമുണ്ടെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ടൈറ്റിൽ വിന്നറായ ശേഷം നൽകിയ അഭിമുഖങ്ങളിൽ അനുമോൾ ഈ സൗഹൃദത്തെക്കുറിച്ച് സംസാരിക്കാൻ താൽപര്യം കാണിച്ചില്ല. ആദിലയുമായും നൂറയുമായും ഇനി സൗഹൃദമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് എന്തിനാ അത് അറിയുന്നത് എന്ന രീതിയിലായിരുന്നു അനുമോളുടെ പ്രതികരണം. ചുരുക്കത്തിൽ പറഞ്ഞാൽ പരസ്പരമുള്ള വിശ്വാസക്കുറവും പരസ്യമായി ഉന്നയിച്ച PR ആരോപണങ്ങളുമാണ് ഇവർക്കിടയിലെ പ്രധാന തടസ്സം. ഇത് പരിഹരിക്കപ്പെടാൻ ഇനിയും സമയമെടുത്തേക്കാം. ഇതിന് വെല്ലുവിളിയായി നിൽക്കുന്നത് ആരാധകരാണ്. അനുമോളുടെ ആരാധകരുടെ നിലപാടുകൾ ഇരുവരും തമ്മിലുള്ള സൗഹൃദം വീണ്ടും സ്ഥാപിക്കുന്നതിന് വലിയൊരു തടസ്സമാകാൻ സാധ്യതയുണ്ട്. ബിഗ് ബോസ് പോലുള്ള ഷോകളിൽ മത്സരാർത്ഥികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും വഷളാകുന്നതിൽ സോഷ്യൽ മീഡിയയിലെ ഫാൻ ഗ്രൂപ്പുകൾക്ക് വലിയ പങ്കുണ്ട്. ആദില ഉയർത്തിയ PR game ആരോപണം അനുമോളുടെ വിജയത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ളതായിരുന്നു. ഇത് അനുമോളുടെ ആരാധകരെ വല്ലാതെ ചൊടിപ്പിച്ചു. അതിനാൽ തന്നെ ആദിലയുമായി അനുമോൾ വീണ്ടും അടുക്കുന്നത് തങ്ങളുടെ പ്രിയ താരത്തിന് തിരിച്ചടിയാകുമെന്ന് ഇവർ കരുതുന്നു. അനുമോൾ ഷോയ്ക്കുള്ളിൽ നേരിട്ട ഒറ്റപ്പെടലും വിഷമങ്ങളും ആരാധകർ വൈകാരികമായാണ് ഏറ്റെടുത്തത്. ആദില അനുമോളെ ചതിച്ചു എന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ആരാധകർ ആദിലയോട് ക്ഷമിക്കരുതെന്ന് സോഷ്യൽ മീഡിയ കമന്റുകളിലൂടെ അനുമോളോട് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. ഇരുവരും ഒന്നിക്കാൻ ശ്രമിച്ചാൽ പോലും ആദിലയ്ക്കെതിരെയുള്ള സൈബർ അറ്റാക്കുകൾ ആരാധകർ തുടരാൻ സാധ്യതയുണ്ട്. ഇത് ആദിലയെ പിന്നോട്ട് വലിച്ചേക്കാം. ഒരു സുഹൃത്തുമായി അടുക്കുമ്പോൾ തന്റെ സമാധാനം നഷ്ടപ്പെടുമെന്ന് ആദിലയ്ക്കും തോന്നാം. അനുമോൾ ഇപ്പോൾ ഒരു വിന്നർ എന്ന നിലയിൽ നിൽക്കുകയാണ്. വിവാദപരമായ സൗഹൃദങ്ങളിലേക്ക് വീണ്ടും പോകുന്നത് അനുമോളുടെ ഇമേജിനെ ബാധിക്കുമെന്ന് ആരാധകരും അവരെ പിന്തുണയ്ക്കുന്ന സോഷ്യൽ മീഡിയ പേജുകളും വാദിക്കുന്നു. എങ്കിലും ഒരു പ്രധാന കാര്യം, ആരാധകർ എന്ത് പറഞ്ഞാലും ആത്യന്തികമായി ഇത് ആദിലയുടെയും അനുമോളുടെയും വ്യക്തിപരമായ കാര്യമാണ്.
ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ മുൻപ് വലിയ രീതിയിൽ പോരടിച്ചിരുന്ന ഫാൻ ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നിട്ടും പിന്നീട് മത്സരാർത്ഥികൾ തമ്മിൽ ഒത്തുതീർപ്പിലെത്തിയ ഉദാഹരണങ്ങളുണ്ട്. ഉദാഹരണത്തിന് മണിക്കുട്ടൻ സൂര്യ അല്ലെങ്കിൽ റോബിൻ ജാസ്മിൻ തുടങ്ങിയവർക്കിടയിലെ മാറ്റങ്ങൾ. ആരാധകർക്ക് കുറച്ചുകാലത്തേക്ക് സമ്മർദ്ദം ചെലുത്താൻ സാധിക്കുമെങ്കിലും ഇരുവരും നേരിട്ട് സംസാരിക്കാനും തെറ്റിദ്ധാരണകൾ മാറ്റാനും തീരുമാനിച്ചാൽ ആരാധകരുടെ എതിർപ്പ് പതുക്കെ ഇല്ലാതാകും. മിണ്ടരുത് എന്ന് പറയുന്ന അനുമോൾ ഫാൻസിനുള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ, അനുമോളെ സ്നേഹിക്കുന്നത് കൊണ്ടും അവരെ ആരെങ്കിലും വിഷമിപ്പിക്കുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടുമാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്ന് വ്യക്തമാണ്. അനുമോൾക്ക് ആരുമായി സംസാരിക്കണം, ആരെ സുഹൃത്തായി കാണണം എന്ന് തീരുമാനിക്കാനുള്ള പക്വതയുണ്ട്. ഷോ കഴിഞ്ഞാൽ അത് അവരുടെ വ്യക്തിജീവിതമാണ്. ആരാധകർ താരങ്ങളെ പിന്തുണയ്ക്കണം, പക്ഷേ അവരുടെ ജീവിതം നിയന്ത്രിക്കാൻ ശ്രമിക്കരുത്. ബിഗ് ബോസ് എന്നത് ഒരു ഗെയിം ഷോ മാത്രമാണ്. അവിടെ സമ്മർദ്ദം കൊണ്ട് പലരും പലതും പറയും. അത് ജീവിതകാലം മുഴുവൻ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് അനുമോൾക്കും നെഗറ്റീവ് ഊർജ്ജമേ നൽകൂ. സൈബർ ആക്രമണങ്ങളും വെറുപ്പ് പ്രചരിപ്പിക്കുന്നതും അനുമോളുടെ ഇമേജിനെയാണ് ദോഷകരമായി ബാധിക്കുക. വിന്നർ എന്ന നിലയിൽ എല്ലാവരോടും വിട്ടുവീഴ്ച മനോഭാവം കാണിക്കുന്നത് അവരെ കൂടുതൽ പ്രിയങ്കരിയാക്കുകയാണ് ചെയ്യുന്നത്. സ്നേഹത്തിന്റെ പേരിൽ അവരെ തളച്ചിടരുത്. അവർക്ക് സന്തോഷം നൽകുന്ന തീരുമാനങ്ങൾ എടുക്കാൻ അവരെ അനുവദിക്കുക. മിണ്ടണം എന്ന് പറയുന്ന ആദില ഫാൻസിനുള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ, ആദിലയും അനുമോളും ഒന്നിച്ചു കാണാൻ ആഗ്രഹിക്കുന്നത് നല്ല ഒരു കാര്യമാണ്. എന്നാൽ അത് സമ്മർദ്ദത്തിലൂടെ നടപ്പിലാക്കേണ്ട ഒന്നല്ല. ആദിലയ്ക്ക് തെറ്റുപറ്റിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് തിരുത്താൻ അവർ ശ്രമിക്കട്ടെ. പക്ഷേ മറ്റേ വശത്ത് അനുമോൾ മാനസികമായി തയ്യാറാകേണ്ടതുണ്ട്. ആരാധകർ നിർബന്ധിക്കുന്നത് കൊണ്ട് മാത്രം ഉണ്ടാകുന്ന സൗഹൃദം നിലനിൽക്കില്ല. ആദിലയുടെ ഗെയിമിനെയും നിലപാടുകളെയും മാത്രം വിലയിരുത്തുക. അനുമോളുടെ അടുത്തേക്ക് പോകാൻ അവരെ നിർബന്ധിക്കുന്നത് അവർക്ക് കൂടുതൽ സമ്മർദ്ദമുണ്ടാക്കൂ. അനുമോൾ ഇപ്പോൾ മിണ്ടാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ അത് അവരുടെ അവകാശമാണ്. അതിനെ മാനിക്കുക എന്നതാണ് ഒരു യഥാർത്ഥ ആരാധകർ ചെയ്യേണ്ടത്. സൗഹൃദം എന്നത് സ്വാഭാവികമായി സംഭവിക്കേണ്ടതാണ്. നിങ്ങളുടെ ഇഷ്ടം അവരിൽ അടിച്ചേൽപ്പിക്കാതെ അവർക്ക് സ്വന്തം നിലപാടുകൾ എടുക്കാൻ സമയം നൽകുക. ആരാധകർ പൊതുവായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ആ വീടിനുള്ളിൽ നടന്നത് അവിടെ തീർന്നു. പുറത്തു വന്നവർക്ക് അവരുടെ സാധാരണ ജീവിതം നയിക്കാൻ അവസരം നൽകുക. സൗഹൃദം അവരുടെ ചോയ്സാണ്. ബിഗ് ബോസിന് മുൻപ് ഇരുവരും എങ്ങനെ ആയിരുന്നു എന്ന്, ഇപ്പോൾ അവർക്ക് എന്താണ് തോന്നുന്നത് എന്നും അവർക്ക് മാത്രമേ അറിയൂ. ഒരാളെ സ്നേഹിക്കാൻ മറ്റൊരാളെ വെറുക്കേണ്ടതില്ല. തർക്കങ്ങൾ മാന്യമായ രീതിയിൽ അവസാനിപ്പിക്കുക. ഒരു ഷോയിലെ മത്സരം കൊണ്ട് തകരുന്നതാകരുത് മനുഷ്യബന്ധങ്ങൾ. തെറ്റുകൾ തിരുത്താനും ക്ഷമിക്കാനും എല്ലാവർക്കും അവസരം നൽകുന്നതാണ് നല്ല ഒരു ഫാൻ ബേസിന്റെ ലക്ഷണം.